Hi friends, PSC Learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LDC level, LGS level തുടങ്ങിയ വിവിധ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ചധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. ഇത് നമ്മളുടെ PSC ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. പ്രത്യേകമായിട്ട് ഒരു ടോപ്പിക്കിനെ എടുത്തു പറയുന്നില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ SCERT text ബുക്കിനെ ബേസ് ചെയ്തും കറണ്ട് അഫയേഴ്സും എല്ലാം തന്നെ ഉൾപ്പെടുന്ന കുറച്ചധികം ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. 7-ാം തീയതി നടക്കാനിരിക്കുന്ന LDC പരീക്ഷ തയ്യാറെടുക്കുന്ന എല്ലാവർക്കും ഈ ക്ലാസ് വളരെയധികം ഉപകാരപ്പെടും. ഇതിൽ നിന്ന് ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. സൂര്യാസ്തമയത്തിനു ശേഷവും അന്തരീക്ഷത്തിൽ ചൂട് നിലനിർത്തുന്നത്. സൂര്യാസ്തമയത്തിനു ശേഷവും അന്തരീക്ഷത്തിൽ ചൂട് നിലനിർത്തുന്നതിന് പറയുന്ന പ്രതിഭാസമാണ് ഭൗമ വികിരണം. ഭൗമ വികിരണം. അടുത്തത്, സൗരോർജത്തിൽ പറന്ന ആദ്യ വിമാനം. സൗരോർജത്തിൽ പറന്ന ആദ്യ വിമാനം. ഉത്തരം ഇമ്പൾസ് 2. ഇമ്പൾസ് 2. അടുത്ത ചോദ്യം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം വിഭാവനം ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം 39D ആണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം വിഭാവനം ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം 39D. അടുത്ത ചോദ്യം, ഗംഗ, യമുന എന്നീ നദികൾക്ക് നിയമപരമായി വ്യക്തിത്വം കണക്കാക്കണമെന്ന് വിധി പുറപ്പെടുവിച്ച കോടതി. ഗംഗ, യമുന എന്നീ നദികൾക്ക് നിയമപരമായി വ്യക്തിത്വം കണക്കാക്കണമെന്ന് വിധി പുറപ്പെടുവിച്ച കോടതി. ഉത്തരം ഉത്തരാഖണ്ഡ് കോടതി. ഉത്തരാഖണ്ഡ് കോടതി. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ-ഗവേൺസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇ-ഗവേൺസ് പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനം. ഉത്തരം information Kerala mission. Information Kerala mission. അടുത്ത ചോദ്യം, സംസ്ഥാന തലത്തിൽ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം. സംസ്ഥാന തലത്തിൽ പൊതുപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എതിരെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനം ലോകായുക്ത. ഉത്തരം ലോകായുക്ത.
സ്വന്തമായി നിയമനിർമ്മാണ സഭയില്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് ആരാണ്? സ്വന്തമായി നിയമനിർമ്മാണ സഭ ഇല്ലാത്ത കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് ആരാണ്? ഉത്തരം പാർലമെന്റ്. ഉത്തരം പാർലമെന്റ്. അടുത്ത ചോദ്യം, സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത്? സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത്? ഉത്തരം അലഹബാദ്. സ്വരാജ് പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നത് അലഹബാദാണ്. അടുത്തത്, ഹിമാചൽ പ്രദേശിന്റെ രണ്ടാം തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്? ഹിമാചൽ പ്രദേശിന്റെ രണ്ടാം തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ധർമ്മശാല. ഉത്തരം ധർമ്മശാല. അടുത്തത്, ചന്ദ്രമുഖി വിലാസം രചിച്ചത് ആര്? ചന്ദ്രമുഖി വിലാസം രചിച്ചത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, ചന്തുമേനോന്റെ ശാരദ ചിത്രീകരിക്കുന്നത്? ചന്തുമേനോന്റെ ശാരദ ചിത്രീകരിക്കുന്നത് വ്യവഹാരത്തിനോടുള്ള ഭ്രമം. അടുത്തത്, കേരളത്തിലെ കോൾ നിലം ഏതു ജില്ലയിലാണ്? കേരളത്തിലെ കോൾ നിലം ഏതു ജില്ലയിലാണ്? ഉത്തരം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലാണ് കേരളത്തിലെ കോൾ നിലങ്ങൾ കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, champions of the earth ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചാമ്പ്യൻസ് ഓഫ് the earth ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദങ്ങളെയും ഒരുപോലെ നിയന്ത്രിക്കാൻ ഗ്രഹിക്കാൻ കഴിവുള്ള ജ്ഞാനേന്ദ്രിയം. ചൂട്, തണുപ്പ്, മർദ്ദം, സ്പർശം ഈ നാല് സംവേദങ്ങളെയും ഒരുപോലെ ഗ്രഹിക്കാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയം. ഉത്തരം ത്വക്ക്. ഉത്തരം ത്വക്ക്. അടുത്തത്, ജവഹർലാൽ നെഹ്റു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയത്തെ തെറ്റായതും നിയമപരമല്ലാത്തതുമായ അപാകതവും അപകടകരവും എന്ന് വിമർശിച്ചതാര്? ഉത്തരം MR Jayakar. MR Jayakar. അടുത്തത്, GST നിലവിൽ വന്ന തീയതി. GST നിലവിൽ വന്ന തീയതി 2017 ജൂലൈ 1. GST നിലവിൽ വന്ന തീയതി 2017 ജൂലൈ 1. അടുത്തത്, GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. GST കൗൺസിലിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. അടുത്തത്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമായ വർഷം 1851. 1851.
അടുത്ത ചോദ്യം, ജീവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ. ജീവമണ്ഡലം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ എഡ്വേർഡ് സ്വാസ്. എഡ്വേർഡ് സ്വാസ്. ഞങ്ങളുടെ കൈകളാൽ ഞങ്ങളുടെ ആസാദ് ഷാഹി നശിപ്പിക്കുകയില്ല എന്ന് അനുയായികളെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിപ്പിച്ച ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരി ആരാണ്? ഉത്തരം ഝാൻസി റാണി. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം. പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിസ്തീർണം 925 ചതുരശ്ര കിലോമീറ്റർ. 925 ചതുരശ്ര കിലോമീറ്റർ. അടുത്തത്, IUCN എന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ സംരക്ഷണ സംഘടനയുടെ ആസ്ഥാനം. IUCN എന്ന അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ സംരക്ഷണ സംഘടനയുടെ ആസ്ഥാനം. ഉത്തരം സ്വിറ്റ്സർലൻഡ്. ഉത്തരം സ്വിറ്റ്സർലൻഡ്. അടുത്ത ചോദ്യം, ഐക്യ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സമ്മേളനം നടന്നത് എന്ന്? ഐക്യ കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സമ്മേളനം നടന്നത് എന്ന്? ഉത്തരം 1957 ഏപ്രിൽ 27. സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ഭൂപരിധിയിലുള്ള എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം. സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്ന നിയമങ്ങൾ ഇന്ത്യയിലെ ഭൂപരിധിയിലുള്ള എല്ലാ കോടതികൾക്കും ബാധകമായിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടനാ അനുച്ഛേദം. അനുച്ഛേദം 141. അനുച്ഛേദം 141. അടുത്ത ചോദ്യം, KIIFB എന്നതിൻ്റെ പൂർണ്ണരൂപം. KIIFB എന്നതിൻ്റെ പൂർണ്ണരൂപം Kerala Industrial Investment Fund Board. Kerala Industrial Investment Fund Board. അടുത്ത ചോദ്യം, Rights of Personnel with Disabilities Bill 2016 Lok Sabha പാസാക്കിയ വർഷം? 2016 December 16. Rights of Persons with Disabilities Bill 2016 Lok Sabha പാസാക്കിയ തീയതി 2016 ഡിസംബർ 16. വൈക്കത്തിനും തവണക്കടവിനും ഇടയിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടിൻ്റെ പേര്? വൈക്കത്തിനും തവണക്കടവിനും ഇടയിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി ബോട്ടിൻ്റെ പേര്? ഉത്തരം ആദിത്യ. ഉത്തരം ആദിത്യ. വൈസ് പ്രസിഡന്റിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൻ്റെ returning officer Secretary General Lok Sabha or Rajya Sabha. അടുത്തത്, വൈദ്യുതി കടത്തിവിടാത്തതും എന്നാൽ വൈദ്യുത വിശ്ലേഷണത്തിന് വിധേയമായതുമാകുന്ന പദാർത്ഥം? ഉത്തരം മെർക്കുറി.
അടുത്ത ചോദ്യം, ഡെസ്റ്റിനേഷൻ ഫ്ലൈവേസിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു തടാകം ചിൽക്ക തടാകം. ഡെസ്റ്റിനേഷൻ ഫ്ലൈവേസിൽ ഉൾപ്പെടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു തടാകം ചിൽക്ക തടാകം. അടുത്തത്, പോക്സോ നിയമം എന്നാൽ Protection of Children from Sexual Offence. അടുത്ത ചോദ്യം, ലോകത്താദ്യമായി ATM സ്ഥാപിച്ചത് ഏത് ബാങ്കാണ്? Barclays bank. ലോകത്താദ്യമായി ATM സ്ഥാപിച്ചത് ഏത് ബാങ്കാണ്? Barclays bank. ലോക്സഭയുടെ മുൻഗാമി. ലോക്സഭയുടെ മുൻഗാമി സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി. വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം 325. വോട്ടർ പട്ടികയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം 325. അടുത്തത്, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾ 345 മുതൽ ആർട്ടിക്കിൾ 263 വരെ. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ 245 മുതൽ ആർട്ടിക്കിൾ 263 വരെ. അടുത്ത ചോദ്യം, കേരളത്തിൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏതു വില്ലേജിലാണ്? കേരളത്തിൽ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏതു ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. കേരളത്തിലെ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ ആനക്കര ഏതു ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. അടുത്തത്, കേരളത്തിന്റെ ആദ്യത്തെ ലോകായുക്ത ആര്? കേരളത്തിന്റെ ആദ്യത്തെ ലോകായുക്ത Justice PC Balakrishna Menon. Justice PC Balakrishna Menon. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയത് ദാദാഭായി നവറോജി. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയത് ദാദാഭായി നവറോജി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടാം. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.